ഒരിക്കലും മോശം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകില്ല. അമ്മാതിരി മൂവി, സൂപ്പറാ.
പഴയ ഒരു സത്യൻ അന്തിക്കാടിന്റെ മോഹൻലാലിനെ കാണാൻ പറ്റിയോ?
പുതിയൊരു സത്യൻ അന്തിക്കാടിനും പുതിയൊരു ലാലേട്ടൻ, എന്താ പറയാ, എല്ലാം കൂടി മിക്സ് ചെയ്ത് പറയുന്നതല്ലേ. എനിക്ക് ലാസ്റ്റ് വരെ ആക്ഷൻ ഉണ്ടാവോ ആക്ഷൻ ഉണ്ടാവോ എന്ന് പറഞ്ഞിട്ട് അയ്യോ ലാലേട്ടന്റെ ഇത്രയും ക്യൂട്ടായിട്ട് മാത്രമേ പോകുന്നുള്ളൂ, ഒരു ആക്ഷൻ കണ്ടില്ല. പക്ഷെ ആക്ഷൻ വരെ ക്യൂട്ടായിട്ട് കൊടുത്തേക്കണം, ഒരു രക്ഷയില്ല, രസമുണ്ട്.
ലൈക്ക് അതിന്റെ ശേഷം ഒരു ലൈക്ക് ഒരു ടച്ച് ചെയ്തൊരു മൂവി എന്ന് പറയാം. സംതിങ് ലൈക്ക് മനസ്സ് ടച്ച് ചെയ്തൊരു ഫിലിം എന്ന് പറയാം. ലൈക്ക് എല്ലാ ഇമോഷൻസിനകത്ത് കാണാൻ പറ്റിയായിരുന്നു.
കോമഡി,
കോമഡി, ഹാപ്പിനെസ്, ക്രൈം, പിന്നെ എന്താ ഈ പറയുന്ന പോലെ ആക്ഷൻ, എവറിത്തിങ് വാസ്. ഇതൊരു പവർ പാക്ക് പടം എന്ന് പറയാം. I personally like ten out of ten എന്ന് പറയാം.
ഓണം ലാലേട്ടൻ തൂ..ക്കി.
ഓണത്തിന് തൂക്കിയെന്ന് ഞാൻ പറയും, കാരണം
പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഓ ഇതിൽ ഓരോരോ സീനുകൾ എടുത്തു കഴിഞ്ഞാലും അതിനതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളാണ് ഈ സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. ഓ ഏത് തരത്തില് ഏത് ഏത് സിറ്റുവേഷനിൽ വന്നിരിക്കുന്ന ആൾക്കാർക്കും ദഹിക്കാൻ പറ്റുന്ന കഥയാണ്. ഓരോ സീനും ഓരോ സിറ്റുവേഷനും അതിനകത്ത് ആർക്കും മോശം എന്ന് പറയാനില്ല.